Lactose intolerance ഉം മിൽക്ക് അലർജിയും ഒന്നാണെന്ന് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. ഇത് രണ്ടും വ്യത്യസ്തമായ അവസ്ഥയാണ്. LACTOSE INTOLERANCE എന്ന് പറയുന്നത് ഒരു ദഹന പ്രശ്നം മാത്രമാണ്, അലർജിയല്ല. പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കുമ്പോൾ അതിലടങ്ങിയിട്ടുള്ള ലാക്ടോസ് എന്ന പഞ്ചസാരയെ ദഹിപ്പിക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ് LACTOSE INTOLERANCE. നമ്മുടെ ശരീരത്തിൽ ചെറുകുടലിൽ ലാക്ടേസ് എൻസൈം ആണ് ദഹനത്തിന് സഹായിക്കുന്നത്. ഇതിന്റെ കുറവ് മൂലമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കുമ്പോൾ ലാക്ടേസ് എൻസൈം ഇല്ലാത്തത് കാരണം ലാക്ടോസ് ദഹിക്കാതെ വരികയും അതുമൂലം ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ദഹിക്കാത്ത ലാക്ടോസ് വൻകുടലിൽ എത്തുകയും അവിടെയുള്ള ബാക്ടീരിയകളുമായി ചേർന്ന് അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. എന്നാൽ മിൽക്ക് അലർജി ഇങ്ങനെയല്ല. മിൽക്ക് അലർജി എന്ന് പറയുന്നത് പാൽ കുടിക്കുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന പ്രോട്ടീനുകളെ നമ്മുടെ ശരീരം ദോഷകരമായ വസ്തുക്കളാണെന്ന് തെറ്റിദ്ധരിക്കുകയും അതിനെതിരെ നമ്മുടെ പ്രതിരോധ സംവിധാനം പ്രതികരിക്കുകയും ചെയ്യുമ്പോഴാണ് അലർജി ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ ഇത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് വരെ എത്തിയേക്കാം. പാലിലെ പ്രോട്ടീനുകളെ ശരീരം ദോഷകരമായ വസ്തുക്കളാണെന്ന് തെറ്റിദ്ധരിക്കുകയും അവയെ നേരിടാനായി ഹിസ്റ്റമിൻ പോലുള്ള രാസവസ്തുക്കൾ പുറത്തുവിടുകയും ചെയ്യുന്നു. അതുമൂലമാണ് അലർജി സിംറ്റംസ് ഉണ്ടാകുന്നത്. മിൽക്ക് അലർജി ഉണ്ടെങ്കിൽ അത് വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ട ഒരവസ്ഥയാണ്. LACTOSE INTOLERANCE എന്ന് പറയുന്നത് ദഹന വ്യവസ്ഥയെ മാത്രം ബാധിക്കുന്ന ഒന്നാണ്. എന്നാൽ മിൽക്ക് അലർജി ശരീരത്തിൽ മറ്റു പല ലക്ഷണങ്ങളും കാണിക്കുന്നുണ്ട്.